ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നവാഗതർക്ക് വോട്ട് ചെയ്യാനുള്ള പരിശീലനവുമായി ജില്ലാ ഭരണകൂടം. കോളേജുകൾ കേന്ദ്രീകരിച്ച് കന്നി വോട്ടർമാരായ വിദ്യാർത്ഥികൾക്ക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് വോട്ട് ചെയ്യാനുള്ള പരിശീലനം നൽകി.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കണ്ണൂർ സ്വീപ്പിന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലത്തിൽ നവാഗതരായ വോട്ടർമാർക്ക് ബോധവൽക്കരണ പരിപാടി നടത്തി. കൂത്തുപറമ്പ് MES കോളേജിലെയും വലിയ വെളിച്ചം IHRT കോളേജിലെയും പുതിയ വോട്ടർമാരായ വിദ്യാർത്ഥികൾക്കാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തുന്ന വിധം പരിചയപ്പെടുത്തിയത്. ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഓരോ വോട്ടർമാരും വോട്ട് രേഖപ്പെടുത്തി ഈ ജനാധിപത്യ സംവിധാനത്തിൽ തങ്ങളുടെ കടമ നിർവഹിക്കണമെന്ന ഓർമ്മപ്പെടുത്തലായി ഈ പരിപാടി മാറി. കണ്ണൂർ ജില്ലാ സ്വീപ്പ് നോഡൽ ഓഫീസറും അസിസ്റ്റന്റ് കളക്ടറുമായ അനൂപ് ഗാർഗിന്റെ നിർദ്ദേശപ്രകാരം സംഘടിപ്പിച്ച പരിപാടിയിൽ കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലം ARO Abhinesh SS പരിപാടിക്ക് പൂർണ്ണ പിന്തുണ നൽകി. കൂത്തുപറമ്പ് മണ്ഡലം സ്വീപ്പ് നോഡൽ ഓഫീസർ ബാബു മണപ്പാട്ടി ബോധവൽക്കരണ ക്ലാസ് കൈകാര്യം ചെയ്തു. സ്വീപ്പ് അംഗങ്ങളായ നിർമ്മൽ CM, Vineesh E, Ajesh Parakkadan, Sureshan CM, Rajila TP എന്നിവരും പങ്കെടുത്തു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തുന്ന രീതി നേരിട്ട് സ്വായത്തമാക്കാൻ ഈ പരിപാടി ഏറെ പ്രയോജനപ്പെട്ടെന്ന് വിദ്യാർത്ഥികൾ ഒന്നടങ്കം സാക്ഷ്യപ്പെടുത്തി. മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന മുഴുവൻ കോളേജുകളിലെയും 18 വയസ്സ് പൂർത്തിയായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് കോളേജ് പ്രിൻസിപ്പൽ, NSS coordinator തുടങ്ങിയവർ പരിപാടിയുമായി നല്ല രീതിയിൽ സഹകരിച്ചു.
ലോക്സഭാ ഇലക്ഷൻ 2024 പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ ജില്ലാ ഭരണകൂടം, അതായത് ഇലക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്, ഇപ്പം നമ്മുടെ കോളേജുകളിലെ 18 വയസ്സ് പൂർത്തിയായിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും ഈ വോട്ടർ പട്ടികയിൽ എൻറോൾ ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു വലിയൊരു ദൗത്യമാണ്. അത് കഴിഞ്ഞ ഇന്നലത്തോടുകൂടി അത് നമ്മൾ പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ തുടർന്ന് ഇപ്പോൾ കോളേജുകളിലെ 18 വയസ്സ് പൂർത്തിയായിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളും, അതായത് കന്നി വോട്ടർമാരാണ്, ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോകുന്ന വിദ്യാർത്ഥികളാണ്. അപ്പോൾ ആ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് ഒരു ജനാധിപത്യത്തെക്കുറിച്ചുള്ളൊരു ബോധവൽക്കരണം, എന്താണ് ജനാധിപത്യം, നമ്മുടെ വോട്ട് നമ്മൾ വിനിയോഗിക്കേണ്ടതിൻ്റെ പ്രാധാന്യം, അതുപോലെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഈ ഒരു കുറച്ച് കാലങ്ങളായി തുടർന്ന് വരുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ വോട്ട് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് വോട്ട് ചെയ്യുക, അത് ഏത് രീതിയിൽ അതിൻ്റെ ഫങ്ഷൻ എങ്ങനെയാണ്, അതിൻ്റെ പ്രവർത്തനം എന്താണ്, ഈ ഒരു കാര്യം കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും നമ്മുടെ വോട്ടിംഗ് മെഷീന് ഉപയോഗിച്ചുകൊണ്ട് തന്നെ, വോട്ടിംഗ് മെഷീൻ തന്നെ നേരിട്ട് സാധാരണ.